Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയറുടെ ആരാധകർക്ക് എപ്പോഴും ആശങ്ക നൽകുന്ന കാര്യം അത് നെയ്മറുടെ ഫിറ്റ്നസിൻ്റെ കാര്യത്തിലാണ്. അതായത് പലപ്പോഴും പരിക്കിൻ്റെ പിടിയിൽ അകപ്പെടുന്ന താരമാണ് Neymar. അപ്പോഴെല്ലാം അദ്ദേഹത്തിന് ഒരുപാട് മത്സരങ്ങൾ നഷ്ടമായിട്ടുണ്ട്. കളിക്കുമ്പോഴെല്ലാം മികച്ച പ്രകടനം Neymar നടത്തുന്നുണ്ട്. പക്ഷേ ഈ പരിക്കുകളാണ് ആശങ്ക സൃഷ്ടിക്കുന്നത്. കഴിഞ്ഞ ഒരുപാട് കാലമായി Neymar ജൂനിയർക്ക് നൂറ് ശതമാനം ഫിറ്റ്നസ് വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ആരാധകർക്ക് കുറച്ചൊക്കെ സന്തോഷിക്കാം. കാരണം Neymar ജൂനിയർ പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ഇടവേളയ്ക്ക് ശേഷം Santos കളിക്കളത്തിൽ എത്തിയതിനു ശേഷം നാല് മത്സരങ്ങളാണ് അവർ കളിച്ചിട്ടുള്ളത്. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ പതിനൊന്ന് ദിവസത്തിനിടെ Santos നാല് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു. ആ നാല് മത്സരങ്ങളിലും Neymar ജൂനിയർ കളിച്ചിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, മുഴുവൻ മിനിറ്റുകളും അദ്ദേഹം കളിക്കളത്തിൽ ചിലവഴിച്ചിട്ടുണ്ട്, കളിച്ചിട്ടുണ്ട്. അത് ശുഭകരമായ ഒരു കാര്യമാണ്. ഇപ്പോൾ പരിക്കിൽ നിന്നും Neymar ജൂനിയർ നൂറ് ശതമാനം മുക്തനായി കഴിഞ്ഞിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ഒക്ടോബറിലെ തിരിച്ചു വരവിന് ശേഷം ആദ്യമായിക്കൊണ്ടാണ് Neymar തുടർച്ചയായി ഇത്രയധികം മത്സരങ്ങളും മിനിറ്റുകളും കളിക്കളത്തിൽ ചിലവഴിക്കുന്നത്. അതിനർത്ഥം Neymar ഇപ്പോൾ പൂർണ്ണ സജ്ജനായി കഴിഞ്ഞു എന്നുള്ളതാണ്. പരിക്കിൽ നിന്നും പൂർണ്ണമായ മുക്തനായി തൻ്റെ ഫിറ്റ്നസ് അദ്ദേഹം കൈവരിച്ചിട്ടുണ്ട്. അത് സന്തോഷം നൽകുന്ന കാര്യമാണ്. ഏതായാലും ഇനിയും ഒരുപാട് മത്സരങ്ങൾ സാന്റോസിനെ കാത്തിരിക്കുന്നുണ്ട്. ആ മത്സരങ്ങളിലൊക്കെ തന്നെയും Neymar ജൂനിയർ മികച്ച രൂപത്തിൽ കളിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇന്റർനാഷണൽ ബ്രേക്കിൽ കാർലോ ആഞ്ചലോട്ടിക്ക് കീഴിൽ Brazil ഇന് വേണ്ടിയുള്ള മത്സരങ്ങളും Neymar ജൂനിയറെ കാത്തിരിക്കുന്നുണ്ട്. പരിക്കുകൾ ഒന്നും പറ്റാതെ ഇങ്ങനെ പൂർണ്ണ സജ്ജനായിക്കൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ആഗ്രഹം മാത്രമാണ് ഇപ്പോൾ ആരാധകർക്കുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.